Hi friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ കൂടെ ഉള്ളത് two thousand twelve model Venture. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സെക്കൻഡ് ഹാൻഡ് വിപണിയിൽ അത്രയ്ക്ക് അങ്ങോട്ട് ആരും ആരും ശ്രദ്ധിക്കാത്തൊരു മോഡൽ വണ്ടിയാണ്. ശരിക്കും നല്ലൊരു കണ്ടീഷൻ, അതായത് നല്ല എൻജിൻ കണ്ടീഷനും നല്ല ബോഡി കണ്ടീഷനും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു Venture നമുക്ക് എടുക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ മാർക്കറ്റ് വാല്യൂ അനുസരിച്ചിട്ട് അത്യാവശ്യം മോശം കണ്ടീഷൻ വണ്ടിയാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറായിരം രൂപ മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ വരെ വില ഈ വണ്ടിക്കുള്ളൂ. പക്ഷെ നല്ല ക്വാളിറ്റി ഉള്ള ഒരു വണ്ടി എടുക്കുവാണെങ്കിൽ നിങ്ങൾക്കൊരു വൺ ലാക്ക് സിക്സ്റ്റി തൗസൻഡിനോ വൺ ലാക്ക് സെവൻറ്റി തൗസൻഡിലേക്ക് പോകാനില്ല, വൺ ലാക്ക് സെവൻറ്റി തൗസൻഡിന് താഴെ നമുക്ക് നല്ല ക്വാളിറ്റിയുള്ള നല്ല കണ്ടീഷനുള്ള നല്ല എൻജിനും നല്ല ബോഡിയും ഇൻറ്റീരിയർ എക്സ്റ്റീരിയർ നല്ല നീറ്റ്നെസ്സുള്ള വണ്ടികൾ കിട്ടും. അപ്പോൾ ശരിക്കും ഒരു വലിയ ഫാമിലിയാണ്, ചെറിയൊരു വണ്ടി എടുക്കണ ഒരു വലിയ ഫാമിലിക്ക് ട്രാവൽ ചെയ്യാനായിട്ട് ചെറിയ വിലയ്ക്ക് വണ്ടി എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ചോയ്സായിട്ട് എടുക്കാം. പിന്നെ മെയിൻ്റനൻസ് കാര്യങ്ങളെല്ലാം നമുക്ക് കമ്പാരിറ്റീവ്ലി കുറവാണ് വരുന്നുള്ളൂ മെയിൻ്റനൻസ്. പക്ഷേ വണ്ടിക്ക് എന്താ കൃത്യമായിട്ട് സർവീസ് ചെയ്തിട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും ഒരു ഒന്നര ലക്ഷം കിലോമീറ്റർ വരെയൊക്കെ നമുക്ക് സ്മൂത്തായിട്ട് യൂസ് ചെയ്യാം. മാത്രമല്ല സ്പെഷ്യാലിറ്റീസ്, ഈ വണ്ടിയുടെ ക്വാളിറ്റീസ് പറയുകയാണെങ്കിൽ നാല് സസ്പെൻഷൻ, അതായത് ബാക്കിലെ സസ്പെൻഷൻ ആണെന്നുണ്ടെങ്കിലും ഫ്രണ്ടിലെ സസ്പെൻഷൻ ആണെന്നുണ്ടെങ്കിലും ഭയങ്കര സ്മൂത്താണ്. ഇനി പറയട്ടെ, ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ഇടുന്നവരെ കുറേ കമൻറ്റ് വരും, വണ്ടി ഫ്ലോപ്പാണ്. ശരിയാണ്, വണ്ടി ഫ്ലോപ്പായിരിക്കാം, അല്ലായിരിക്കാം, വിജയിച്ച വണ്ടിയായിരിക്കാം, അത് അതൊന്നുമല്ല നമ്മൾ പറയുന്നത്. നമ്മൾ സെക്കൻഡ് ഹാൻഡ് വണ്ടിയാണ് പറയുന്നത്. ഒരു ഒന്നര ലക്ഷം രൂപ മുട മുതൽ മുടക്കി കഴിഞ്ഞാൽ, അപ്പോൾ ഈ വണ്ടി ആക്ച്വലി ഒന്നര ലക്ഷം രൂപ ഒന്ന് ഒന്നര ലക്ഷം രൂപയ്ക്ക് ഇതിൻ്റെ ഓണർ വിൽക്കാൻ തയ്യാറാണ്. അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. നാല് സസ്പെൻഷൻ വണ്ടിക്ക് നമുക്ക് യാത്രാസുഖം അടിപൊളിയാണ്. കാരണം ബാക്കിൽ മൂന്നാൾക്കും ഫ്രണ്ടിൽ രണ്ടാൾക്കും അതിൻ്റെ ഫ്രണ്ടിൽ രണ്ടാൾക്കും മൂന്ന് രണ്ട് അഞ്ച് ആറ് ഏഴ് ഏഴ് ആൾക്ക് നല്ല സുഖകരമായിട്ട് യാത്ര ചെയ്യാം. അത്യാവശ്യം ഇതിൻ്റെ ഇഞ്ചക്ടർ സിസ്റ്റം അല്ല വരുന്നത്, നമുക്ക് ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഇഞ്ചക്ടർ സിസ്റ്റം അല്ല, പഴയ നോസിൽ പമ്പ് സിസ്റ്റമാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ മെയിൻ്റനൻസ് കുറച്ച് അതിൻ്റെ ആ ഭാഗങ്ങളിൽ നിന്ന് വരുന്ന മെയിൻ്റനൻസ് കമ്പാരിറ്റീവ്ലി പുതിയ ജനറേഷൻ വണ്ടിയേക്കാൾ പുതിയ ജനറേഷൻ വണ്ടി വരുന്നതിനേക്കാളും കുറച്ച് കുറവായിരിക്കും ഇതിൻ്റെ നോസിൽ പമ്പ് അത്തരത്തിലുള്ള പാർട്സൊക്കെ ചെയ്യുന്നത്. ആയിരത്തി അഞ്ഞൂറ് സി സി ആണ് വരുന്നതെന്നുണ്ടെങ്കിലും വണ്ടി അത് ആ ആയിരത്തഞ്ഞൂറ് സി സി ടർബോ എഞ്ചിൻ്റെ പെർഫോമൻസ് ഉണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ല. എന്നാലും വണ്ടി കുഴപ്പമില്ലാണ്ട് ഓടിക്കോളും.
കാരണം ഡീസൽ വണ്ടിയാണ്. Mileage നിങ്ങൾക്കൊരു പതിനേഴ് പതിനാറ് പതിനേഴൊക്കെ ഷുവറായിട്ട് നിങ്ങൾക്ക് ഇതിന് Mileage കിട്ടുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലിരുന്ന് ഡ്രൈവ് ചെയ്യുമ്പോൾ ഭയങ്കര വിസിബിലിറ്റിയാണ്. നമ്മളിരിക്കുന്നത് ശരിക്കും ഈ ഫ്രണ്ട് വീലിൻ്റെ മുകളിലായിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് വിശാലമായിട്ടിരുന്ന് വിശാലമായിട്ട് കണ്ട് യാത്ര ചെയ്യാൻ പറ്റും. അതുപോലെ ബാക്കിലിരിക്കുന്നവർക്ക് ഈ ഒരു സൈഡ് മാത്രമേ ഡോർ ഓപ്പണിങ് വരുന്നുള്ളൂ. പക്ഷേ ഒരു ഒരു ബസ് മോഡലാണ്. കാരണം കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് രണ്ട് സീറ്റ് ബാക്കിലേക്ക് ഈസി ആയിട്ട് ബാക്കിലേക്ക് ആക്സസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ വണ്ടി റൂഫ് എ സി വരുന്നുണ്ട്, ഫ്രണ്ടിലെ എ സി. കാരണം എൻജിൻ വരുന്നത് ശരിക്കും സീറ്റിൻ്റെ അടിയിലായതുകൊണ്ടും എ സിയുടെ കണ്ടൻസർ കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ വരുന്നതുകൊണ്ടും ഈ ഒരുപാട് ഹീറ്റ് അടിക്കേണ്ടി വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എ സി ഭയങ്കര കൂളിംഗ് ആണ്. നല്ലൊരു എ സിയും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് ഈ Venture എന്നുള്ള വണ്ടി. അത് പിന്നെ ഇപ്പോൾ Venture നിങ്ങൾ നോക്കാൻ ഉദ്ദേശിക്കുകയാണെന്നുണ്ടെങ്കിൽ മെയിനായിട്ട് നോക്കുന്നത് ടാറ്റയുടെ വണ്ടി ആയതുകൊണ്ട് തന്നെ ശരിക്കും ഇതിന് ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം അടിഭാഗവും ഇതിൻ്റെ ഓൾമോസ്റ്റ് ബോഡിയും edge end end to end നമ്മൾ നന്നായിട്ട് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ റസ്റ്റിങ്ങിൻ്റെ ചാൻസസ് കൂടുതലുള്ളതുകൊണ്ട് റസ്റ്റിങ് കാര്യങ്ങൾ ചെക്ക് ചെയ്യുക. ആക്സിഡൻ്റ് ആയിട്ടുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കണ്ട, ആ വണ്ടി നിങ്ങൾ ഒരിക്കലും എടുക്കണ്ട. കാരണം ഫ്രണ്ടിൽ നിന്നൊക്കെ ആക്സിഡൻ്റ് ആയിട്ടുള്ള ഉണ്ടായിട്ടുള്ള വണ്ടിയാണെന്നുണ്ടെങ്കിൽ ആ വണ്ടി ഒന്നാമത് ഈ വണ്ടിക്ക് മാർക്കറ്റ് വാല്യൂ വളരെ കുറവാണ്. അതിൻ്റെ കൂടെ തന്നെ ആക്സിഡൻറ്റ് വെഹിക്കിളും കൂടി ആകുമ്പോൾ ശരിക്കും നിങ്ങൾ ആ വണ്ടികൾ എടുക്കാൻ നോക്കണ്ട. മാക്സിമം ലോ കിലോമീറ്റർ വണ്ടി കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് വീട്ടിലെ യൂസിനൊക്കെ എടുത്തിട്ടാണെങ്കിൽ നിങ്ങൾക്ക് അത്യാവശ്യം യൂസ്ഫുൾ ആവും. ഈ കോ ഡ്രൈവർ സീറ്റിൻ്റെ രണ്ട് ലോക്കും ഡ്രൈവർ സീറ്റിൻ്റെ രണ്ട് ലോക്കും വിട്ടിട്ട് ഈ സീറ്റ് അപ്പ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ എൻജിൻ കാണാൻ പറ്റും. നമ്മുടെ നോർമൽ ഇൻഡിക്കയ്ക്കൊക്കെ വരുന്നില്ലേ ആ ഒരു സെയിം ടെക്നോളജി എൻജിൻ തന്നെയാണ് ഈ വണ്ടിക്കും വരുന്നത്. ഇതിൻ്റെ power steering oil power steering വരുന്നത്. ഈ സ്റ്റിയറിംഗ് ഒക്കെ നല്ല സ്മൂത്താട്ടോ. കാരണം സ്റ്റിയറിംഗ് ഒക്കെ യൂസ് ചെയ്യാൻ പിന്നെ യൂസ് ചെയ്യാനാണെങ്കിലും തിരിക്കുമ്പോഴൊക്കെ ആണെന്നുണ്ടെങ്കിലും സ്റ്റിയറിംഗ് നല്ല, കാരണം എൻജിൻ കഴിഞ്ഞിട്ട് ഈ ടയർ ഇവിടെ വരുന്നുണ്ട്. എൻജിൻ്റെ ടയറിൻ്റെ മുകളിലാണ് എൻജിൻ വരുന്നത്. അത്യാവശ്യം വെയിറ്റ് ഈ ഭാഗത്ത് വരുന്നുണ്ടെങ്കിലും സ്റ്റിയറിങ് ഹൈഡ്രോളിക് പവർ സ്റ്റിയറിംഗ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം സ്മൂത്ത് ആയിട്ടുള്ള പവർ സ്റ്റിയറിംഗ്. ഇത് തന്നെ അതിൻ്റെ പമ്പ് വരുന്നത്, ഫ്യൂവൽ പമ്പ് വരുന്നത് നമ്മൾ ഓൾഡ് ജനറേഷനിൽ വരുന്ന ആ ടൈപ്പ് ഫ്യൂവൽ പമ്പ് തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഈ ഒരു കേസ്, അതായത് ഈ ഒരു പീസ് അഴിച്ചു മാറ്റിയാലാണ് ഇതിൻ്റെ ഇഞ്ചക്ടർ കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. നാല് ഫോർ സിലിണ്ടർ എഞ്ചിനാണ്. നാല് നോസിലുകൾ താഴെ വരുന്നുണ്ട്. നാല് നോസിലുകളും അതുപോലെ തന്നെ ഈ വണ്ടി ടർബോ വരുന്ന വണ്ടിയാണ്. പിന്നെ അത്യാവശ്യം മെയിൻ്റനൻസിനൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ സ്പെയറൊക്കെ അഴിച്ച് പണിയാന്നുള്ളത് ഈസിയാണ്. അതിൻ്റെ അടിയിൽ നിന്ന് അഴിക്കാൻ പറ്റും. അതുപോലെ ഈ ഒരു പോർഷനൊക്കെ അഴിച്ചു മാറ്റി കഴിഞ്ഞാൽ ഫുൾ എഞ്ചിൻ നമുക്ക് ഉള്ളിൽ നിന്ന് തന്നെ വിസിബിൾ ആവും. പക്ഷേ മെയിൻ്റനൻസ് ചെയ്യാൻ കൊടുത്ത് ലോക്കൽ വർക്ക്ഷോപ്പിൽ കൊടുത്ത് റിട്ടേൺ വരുമ്പോൾ അപ്പോൾസറീസ് മുഴുവൻ കരിയായിരിക്കും. കാരണം എല്ലാം ഉള്ളിലിരുന്ന് തന്നെ പണിയുന്നതുകൊണ്ട് അപ്പോൾസറി മുഴുവൻ ചീത്തയായിട്ടുണ്ടാവും. പിന്നെ ടൈമിംഗ് ബെൽറ്റാണ് വരുന്നത്, ബെൽറ്റ് ഡ്രൈവ് വരുന്നത്. അതുപോലെ തന്നെ വണ്ടിയുടെ ഫ്രണ്ട് സസ്പെൻഷൻ്റെ സ്റ്റഡ് മൗണ്ട് ബുഷ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ നോക്കാൻ പറ്റും. റെസ്റ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾ നന്നായിട്ട് നോക്കുക. കാരണം നമ്മൾ മുമ്പ് ഈക്കോൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ ഈക്കോ ചെക്ക് ചെയ്ത അതേ രീതിയിൽ തന്നെ നമ്മൾ ഈ വണ്ടിയും കൂടി ചെക്ക് ചെയ്യണം. പിന്നെ ഇതിൻ്റെ റേഡിയേറ്ററിലേക്ക് വരുന്ന റിസർവ് ടാങ്ക് നമ്മൾ ഈ ഒരു ഫൈബർ പീസ് ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഭാഗത്താണ് അതിൻ്റെ റിസർവ് ടാങ്ക് വരുന്നത്. എൻജിൻ പോലെ തന്നെ ഇതിൻ്റെ ഓൾമോസ്റ്റ് ഇതിൻ്റെ എല്ലാ സ്പെയർ, അപ്പോൾ ബ്രേക്ക് ബൂസ്റ്റർ അടക്കം വരുന്നത് നമുക്ക് ഈ ഡാഷ് ബോർഡിൻ്റെ അടിയിലാണ് ഇതിൻ്റെ ബ്രേക്ക് ബൂസ്റ്റർ വരുന്നത്. ബ്രേക്കിങ്ങും വണ്ടിയുടെ ഒന്ന് ഓടി തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വണ്ടി കുറച്ച് മൂവ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വണ്ടി കുറ്റം പറയാനൊന്നുമില്ല. വണ്ടി അത്യാവശ്യം നല്ല രീതിയിലൊരു നമുക്കൊരു എയ്റ്റി കിലോമീറ്റർ സ്പീഡിന് എബോവ് സ്പീഡിൽ നമുക്ക് ഫുൾ ലോഡ് ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ട്രാവൽ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഈ സൈഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സൈഡിലുള്ള സെഡ് മൗണ്ട് വശും എഞ്ചിൻ്റെ ഭാഗങ്ങളും കാണാൻ പറ്റും. ടർബോയിലേക്ക് പോയിരിക്കുന്ന ഈ മറ്റേ ഇൻ്റർകൂളറിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന പൈപ്പുകളും കാര്യങ്ങളൊക്കെ ഈ ഈ ഒരു ഭാഗത്ത് നിന്ന് വിസിബിളാണ്. ആക്ച്വലി നമ്മളൊരു ഈ വണ്ടി നമ്മൾ ഇൻസ്പെക്ഷൻ ചെയ്യാൻ പോവുകയാണെങ്കിൽ ശരിക്കും നമുക്ക് ഈ വണ്ടിയുടെ എൻജിനെ കുറിച്ചിട്ട് കൃത്യമായിട്ടുള്ളൊരു ധാരണ കിട്ടില്ല. കാരണം എൻജിനെ കുറിച്ച് കൃത്യമായ ധാരണ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വണ്ടി വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ഒരുവിധം ഈ ഒരു സെൻട്രൽ കൺസോൾ മുഴുവൻ അഴിച്ച് മാത്രമാണ് നമുക്ക് എൻജിൻ വിസിബിൾ ആവുള്ളൂ. കാരണം എൻജിൻ ഫുള്ളി പാക്ക്ഡ് ആണ്. പക്ഷേ എൻജിൻ ഉള്ളിലാണ് വരുന്നതെന്നുണ്ടെങ്കിലും ഇതിൻ്റെ ഹീറ്റ് ഒരിക്കലും ഒരിക്കലും മുകളിലേക്ക് നമുക്ക് അധികം ഓവറായിട്ട് കിട്ടില്ല. കാരണം ഒമിനിയിലേക്കെന്ന് പറയുമ്പോൾ വണ്ടി ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒമിനി വണ്ടി ചൂടായി കഴിഞ്ഞാൽ ഉള്ളിലേക്ക് നന്നായിട്ട് ചൂടടിക്കും. പക്ഷേ ഒന്ന് ഇതിൻ്റെ എ സി ഭയങ്കര കൂളിംഗ് ആണ്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല കവേർഡ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് ഹീറ്റ് അടിക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ എൻജിൻ ഓയിൽ റീപ്ലേസ് ചെയ്യുന്നത് എൻജിൻ ഓയിലിൻ്റെ ആ ക്യാ ആ ഓയിൽ ക്യാപ്പ് വരുന്നതും ഈ ഒരു ഭാഗത്ത് തന്നെയാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതും ഉള്ളിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു സെറ്റപ്പും വണ്ടി ശരിക്കും ഇപ്പോൾ ഇറങ്ങുന്ന ആ ജനറേഷനിലുള്ള എൻജിനൊക്കെ വെച്ചിട്ട് കുറച്ചും കൂടിയും എൻജിൻ പവറും പെർഫോമൻസൊക്കെ ആക്കി ഇറക്കുവാണെങ്കിൽ സക്സസ്ഫുൾ ആവേണ്ട വണ്ടി ആയിരുന്നു ഇത്. പക്ഷേ എന്തുകൊണ്ടോ ഇത് അങ്ങനെ മൂവ് ആയില്ല. അപ്പോൾ അതുപോലെ തന്നെ ഈ വണ്ടി ഞാനൊരിക്കലും ഒരാൾക്ക് സജസ്റ്റ് ചെയ്യാറില്ല. കാരണം ശരിക്കും നിങ്ങളുടെ യൂസ് ഇത്രയേ ഉള്ളൂ, ചെറിയൊരു ഡീസൽ വണ്ടി അത്യാവശ്യം വലിയൊരു ഫാമിലിയാണ് എന്നുള്ളവർക്ക് മാത്രം ഈ ഒരു വണ്ടി യൂസ് ചെയ്യാം. കാരണം ഒന്നര ലക്ഷം രൂപ മുടക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയ വണ്ടിയിൽ നമുക്ക് വിശാലമായിട്ടിരുന്ന് യാത്ര ചെയ്യാം, അത്യാവശ്യം നല്ല Mileage കിട്ടും, ലോങ് ഡ്രൈവ് ചെയ്യാം. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വണ്ടി ഓടിച്ചിട്ട് ഇതിൻ്റെ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ശരിക്കും ചെറിയ വിലയ്ക്ക് ഒരു മിനി ബസ് മേടിക്കുന്ന ഒരു സംഭവം. സ്റ്റിയറിങ് ശരിക്കും അടിപൊളി കേട്ടോ. സ്റ്റിയറിങ് ബാക്ക് വീൽ ഡ്രൈവ് ആയതുകൊണ്ട് തന്നെ സ്റ്റിയറിങ്ങിലേക്ക് ഒട്ടും പിന്നെ എക്സ്റ്റേണൽ ഒരു എഞ്ചിൻ്റെ പവറോ കാര്യങ്ങളൊന്നും സ്റ്റിയറിങ്ങിനെ ബാധിക്കുന്നില്ല. സ്റ്റിയറിങ് നല്ല സ്മൂത്തായിട്ട് നമുക്ക് ചെറിയൊരു ഇടവഴിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് തിരിച്ചെടുത്ത് പോകാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ ഈ വണ്ടിക്ക് നമ്മൾ നോർമൽ എല്ലാ വണ്ടിക്കും ചെക്ക് ചെയ്യുന്ന പോലെ തന്നെ ഇതിനകത്ത് ബാക്ക് കംപ്രഷൻ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. കറക്റ്റ് സർവീസാണോ വണ്ടി, ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും. നിങ്ങൾ ഈ വണ്ടി എടുക്കാൻ ഇങ്ങനത്തെ ഈ ഒരു മോഡൽ വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇൻറ്റീരിയർ എക്സ്റ്റീരിയറും നല്ല നീറ്റാണെന്ന് ചെക്ക് ചെയ്യുക. പ്രത്യേകിച്ച് എന്തെങ്കിലും പർപ്പസിന് വേണ്ടി എടുക്കുന്ന ആൾക്കാർക്ക് ശരിക്കും നല്ലൊരു ചോയ്സാണ്. കാരണം ഒരു ഷോപ്പുണ്ട്, അത്യാവശ്യം സാധനങ്ങൾ കൊണ്ടുവരാനുണ്ടെന്നൊക്കെയുണ്ടെങ്കിൽ ഡോറ് സ്ലൈഡിങ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ലഗേജ് കയറും ഇതിനകത്തേക്ക്. പിന്നെ സ്പെയർ അവൈലബിലിറ്റി കിട്ടായികൊന്നുമില്ല, ഷോറൂമിൽ എല്ലാ സ്പെയറും കിട്ടാറുണ്ട്. സർവീസ് കാര്യങ്ങളെല്ലാം നമുക്ക് നോർമൽ ഏത് വർക്ക്ഷോപ്പിലും പണിയാം.
പിന്നെ നോസിൽ പമ്പ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മെയിൻ്റനൻസ് വളരെ കുറവാണ്. മെയിനായിട്ട് ബ്ലാക്ക് സ്മോക്ക്, സ്റ്റാർട്ടിങ്ങിൽ വരുന്ന ലാഗിങ്, വണ്ടി ക്ലച്ച് ഭയങ്കര ഹാർഡായിട്ടുള്ള ക്ലച്ച്, അങ്ങനെയുള്ള കംപ്ലൈൻറ്റ്, പിന്നെ വണ്ടി ആക്സിഡൻ്റ് ആയിട്ടുള്ള ആക്സിഡൻ്റ് ആയിട്ടുള്ള വണ്ടി, ഓവർ സ്മോക്കിംഗ് ഉള്ളത്, ഓവർ ഹീറ്റിംഗ് ഉള്ളത്, ഇത്തരത്തിലെന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോയെന്നുള്ളത് ചെക്ക് ചെയ്തിട്ട് ഇത്തരത്തിലൊന്നും ഇഷ്യൂസ് ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാം. നമ്മൾ ഫസ്റ്റ് വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഫസ്റ്റ് ഗിയറിട്ട് വണ്ടി എടുത്തിട്ട് നമ്മൾ കാലെടുത്തിട്ട് സെക്കൻഡ് ഗിയറിലും ഫസ്റ്റ് ഗിയറിലൊക്കെ നല്ല മൂവിങ് കിട്ടും. ശരിക്കും ഈ പെർഫോമൻസ് കുറവ് എന്ന് പറയുന്നത് എപ്പോഴാണെന്നറിയോ? നമ്മൾ ലോങ് ഡ്രൈവ് ഒക്കെ പോവുകയാണ്, ഒരു ഹിൽ ഏരിയയിലേക്ക് നമ്മൾ ട്രാവൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഫുൾ ലോഡാണെന്നുണ്ടെങ്കിൽ വണ്ടി വലിക്കാത്ത അവസ്ഥ വരും. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സെക്കൻഡ് ഗിയറിൽ തന്നെ വലിച്ചു കയറേണ്ടി വരും. ശരിക്കും ഈ വണ്ടി ഫ്രഷ് ഇറങ്ങിയ സമയത്ത് ടൂ തൗസൻഡ് തേർട്ടീനിലൊക്കെ ഞാൻ ഒന്ന് കുഞ്ഞായിരുന്നു, കുഞ്ഞല്ലായിരുന്നു, കോളേജ് പഠിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞങ്ങളന്ന് അജ്മൽ എന്ന് പറഞ്ഞ ഫ്രണ്ടിൻ്റെ ഈ വണ്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ ആ വണ്ടി കൊണ്ട് ഞങ്ങൾ ട്രിപ്പൊക്കെ പോയിട്ടുണ്ട്. കാരണം ഈ ട്രിപ്പൊക്കെ പോകാൻ അടിപൊളിയാട്ടോ. കാരണം നിരന്ന് കിടന്ന് ഉറങ്ങാനും ഒക്കെ നല്ല ഇഷ്ടംപോലെ സ്പേസാണ്. പിന്നെ ഓപ്ഷൻസിൻ്റെ എല്ലാ ഓപ്ഷൻസും, അതായത് നമുക്ക് പവർ വിൻഡോസ്, ഫ്രണ്ട് രണ്ട് power window, A C centralised A C, അത്യാവശ്യം മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളെല്ലാം നല്ല സ്പേസുള്ളതുകൊണ്ട് തന്നെ എന്ത് ചെയ്താലും വണ്ടി, പിന്നെ ഡ്രൈവ് ചെയ്യാനും യാത്ര ചെയ്യാൻ യാത്ര ചെയ്യാൻ സുഖമാണ്, അടിപൊളി വണ്ടി യാത്ര ചെയ്യാനായിട്ട് അടിപൊളിയാണ്. കാരണം നമ്മളൊരു ഈക്കോ ഒക്കെ എടുക്കുവാണെങ്കിൽ രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് ഈക്കോ ഒക്കെ ആണെങ്കിൽ നമുക്ക് രണ്ട് ലക്ഷം രൂപയ്ക്ക് ഇപ്പോഴത്തെ റേറ്റ് വരുന്നുണ്ട്. പക്ഷെ അത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു മൈലേജും കൂടി വെച്ച് നോക്കുമ്പോൾ ഇത്രയും വില കുറവിന് നല്ല മൈലേജുള്ള ഒരു വണ്ടി. കാരണം കംപ്ലൈൻ്റ് ഉള്ള വണ്ടി എടുക്കുവാണെങ്കിൽ നിങ്ങൾക്കിത് പണിയാവും. ശരിക്കും നല്ല വണ്ടി നോക്കി എടുക്കുവാണെങ്കിൽ, നിങ്ങൾ കംപ്ലൈൻറ്റ് ഇല്ലാത്ത വണ്ടി നോക്കി എടുക്കുവാണെങ്കിൽ ഒരു അത്യാവശ്യം പതിനഞ്ചിന് മുകളിൽ മൈലേജിൽ വലിയ സർവീസ് കോസ്റ്റാണ്. കൃത്യമായിട്ട് ഓയിൽ മാറാ, കൂളൻ്റ്, എൻജിൻ ഭാഗങ്ങളെല്ലാം കൃത്യമായിട്ട് ചെക്ക് ചെയ്താൽ നല്ല യാത്രാ സുഖമുള്ള, അതായത് ഓടിക്കുന്ന ആൾക്കാർക്ക്, ഓടിക്കാൻ പ്രത്യേകിച്ച് ഡ്രൈവിങ് അറിയാത്ത ഒരാളാണെങ്കിൽ, ഫ്രണ്ട് നോക്കാൻ ബുദ്ധിമുട്ടുള്ള ആളാണെങ്കിൽ പോലും കയറിയിരുന്ന് ഓടിക്കാം. സുഖമായിട്ട് യാത്ര ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണിത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരിക്കലും നഷ്ടമാവില്ല. ഒരുപാട് വണ്ടികളുടെ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. ചില വണ്ടികൾ ഇതേപോലത്തെ വണ്ടികളെ കുറിച്ച് നമുക്ക് ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യാനില്ല. കാരണം ഒരു മാർക്കറ്റിൽ അധികം കാണാത്തൊരു വണ്ടി, പക്ഷേ ഒരു റെയറായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ ഇഷ്ടപ്പെടുള്ളൂ. ചിലപ്പോൾ ചില പർപ്പസുള്ള ആൾക്കാർക്ക് ഈ വണ്ടി ഇഷ്ടപ്പെടും. അപ്പം അങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ വണ്ടിയെ കുറിച്ച് കുറച്ച് എക്സ്പ്ലെയിൻ ചെയ്ത് നമുക്കറിയാവുന്ന കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീണ്ടും കാണും വരെ ബൈ.